എല്ലാവർക്കും സ്വാഗതം. ചരിത്രാന്വേഷകർക്കും നാണയങ്ങളും തപാൽ മുദ്രകളും ശേഖരിക്കുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒന്നാണ് യൂറോപ്യൻ ചരിത്രം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മധ്യയൂറോപ്പിന്റെ ഹൃദയഭാഗമായിരുന്ന ബോഹീമിയ, മൊറാവിയ, സിലേഷ്യ എന്നീ മൂന്ന് രാജകീയ ഭൂപ്രദേശങ്ങളെക്കുറിച്ചാണ്. ഇവയെ ഒന്നിച്ച് ബോഹീമിയൻ കിരീടഭൂമികൾ എന്ന് വിളിക്കുന്നു. ചരിത്ര പശ്ചാത്തലം. ഇന്നത്തെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ ഭാഗമായ ഈ പ്രദേശങ്ങൾ നൂറ്റാണ്ടുകളോളം യൂറോപ്പിലെ ഏറ്റവും ശക്തമായ അധികാര കേന്ദ്രങ്ങളായിരുന്നു. രാജകീയ പ്രൗഢിയും സാംസ്കാരിക വൈവിധ്യവും ഒത്തുചേർന്ന ഈ മണ്ണിൽ ചരിത്രത്തിന്റെ നിരവധി അടയാളങ്ങൾ ഇന്നും അവശേഷിക്കുന്നു. ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ പടിഞ്ഞാറ് പ്രാഗ് നഗരം കേന്ദ്രമായുള്ള ബോഹീമിയയും കിഴക്ക് ബ്രണോ കേന്ദ്രമായുള്ള മൊറാവിയയും വടക്കുപടിഞ്ഞാറൻ ഭാഗത്ത് സിലേഷ്യയും സ്ഥിതി ചെയ്യുന്നു. ഈ മൂന്ന് ഭാഗങ്ങളും ചേർന്നാണ് ചരിത്രപരമായ ബോഹീമിയൻ സാമ്രാജ്യം രൂപപ്പെട്ടത്. ശേഖരണക്കാർക്കുള്ള പ്രാധാന്യം. നാണയങ്ങൾ, ബാങ്ക് നോട്ടുകൾ, തപാൽ മുദ്രകൾ എന്നിവ ശേഖരിക്കുന്നവർക്ക് ഈ പ്രദേശം ഒരു നിധിശേഖരം തന്നെയാണ്. ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം മുതൽ രണ്ടാം ലോകമഹായുദ്ധം വരെയുള്ള കാലഘട്ടത്തിലെ വൈവിധ്യമാർന്ന മുദ്രകളും നാണയങ്ങളും ഇന്നും വിപണിയിൽ വലിയ മൂല്യമുള്ളവയാണ്. പ്രാഗ് ഗ്രോഷൻ. ഈ പ്രസന്റേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രാഗ് ഗ്രോഷൻ എന്ന വെള്ളി നാണയമാണ്. ആയിരത്തി മുന്നൂറുകളിൽ വെൻസെസ്ലസ് രണ്ടാമൻ രാജാവ് പുറത്തിറക്കിയ ഈ നാണയം അതിന്റെ ഉയർന്ന വെള്ളി അംശം കാരണം മധ്യകാല യൂറോപ്പിലെ ഏറ്റവും വിശ്വസനീയമായ കറൻസിയായിരുന്നു. നാണയ ശേഖരണക്കാർക്കിടയിൽ ഇന്നും ഇതിന് വലിയ ഡിമാൻഡുണ്ട്. തപാൽ മുദ്രകൾ. തപാൽ മുദ്രകളുടെ ചരിത്രം പരിശോധിച്ചാൽ പഴയ സാമ്രാജ്യത്വ മുദ്രകൾ മുതൽ യുദ്ധകാലത്തെ പ്രത്യേക അച്ചടികൾ വരെ കാണാം. പ്രത്യേകിച്ച് അച്ചടിയിൽ പിഴവുകൾ സംഭവിച്ച അപൂർവ സ്റ്റാമ്പുകൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് ലേലങ്ങളിൽ ലഭിക്കുന്നത്. നാണയ നിർമ്മാണത്തിലെ കുതിപ്പ്. ഈ പ്രദേശത്തെ വെള്ളിഖനികളുടെ കണ്ടെത്തൽ നാണയ നിർമ്മാണത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചു. ഇതിലൂടെ സാമ്പത്തികമായി ഈ രാജ്യം യൂറോപ്പിലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ എത്തുകയും ചെയ്തു. ബാങ്ക് നോട്ടുകൾ. പഴയകാല ബാങ്ക് നോട്ടുകളിലെ ചിത്രപ്പണികളും വാട്ടർ മാർക്കുകളും അക്കാലത്തെ മികച്ച സാങ്കേതിക വിദ്യയെയും കലാബോധത്തെയും സൂചിപ്പിക്കുന്നു. കോറൂണ എന്ന കറൻസിയിലെ മാറ്റങ്ങൾ ഓരോ കാലഘട്ടത്തിലെയും രാഷ്ട്രീയ മാറ്റങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. ചരിത്രരേഖ. ആയിരത്തി മുന്നൂറിലെ സ്വർണ്ണകാലം മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലെ ഹാബ്സ്ബർഗ് ഭരണം വഴിയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ചെക്കോസ്ലോവാക്യ നിലവിൽ വന്നതും വരെയുള്ള ഈ നാഴികക്കല്ലുകൾ ചരിത്ര വിദ്യാർത്ഥികൾക്ക് വലിയൊരു പാഠപുസ്തകമാണ്.